നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു Sreenivasan. ഒരു കലാകാരൻ എന്ന നിലയിലും മലയാളികൾക്കെന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തൻ്റെ കഥാപാത്രങ്ങൾ പോലെ തന്നെ സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരൻ്റെ എല്ലാ വികാരങ്ങളെയും സത്യസന്ധമായി ഉൾക്കൊണ്ട് നമ്മൾ അവതരിപ്പിച്ച ഒരു നല്ല കലാകാരനായിരുന്നു. ഒരു നടനെന്ന നിലയിൽ ഏറ്റവും വലിയ സ്റ്റാർഡത്തിൽ താരപദവിയിൽ ഉയർന്നു നിൽക്കുമ്പോഴും തൻ്റെ കഥാപാത്രങ്ങളിലൂടെ തമാശ രൂപേണ തൻ്റെ കഥാപാത്രങ്ങളെ തന്നെ നെഗറ്റീവായി കാണിച്ചുകൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു സംവിധായകനാണ്. ഓടരുതമ്മാവാ ആളറിയാം എന്ന സിനിമയിൽ, പ്രിയദർശൻ്റെ സിനിമയിൽ വന്ന് അഭിനയിക്കാൻ വരുമ്പോഴാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. പ്രിയദർശൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അന്ന് അദ്ദേഹത്തിനെ എനിക്കറിയാം, കാരണം ഇദ്ദേഹം വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമകൾ, മണിമുഴക്കം പോലുള്ള സിനിമകൾ, കെ ജി ജോർജിൻ്റെ സിനിമകൾ, അങ്ങനെയുള്ള വളരെ ക്ലാസിക്കായിട്ടുള്ള പല സിനിമകളിലും നല്ല വേഷങ്ങൾ ചെയ്തിട്ട് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ശ്രീനിവാസനോട് ആരാധനയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വളരെ ഹാസ്യാത്മകമായ അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മൾ മനസ്സിലാക്കുന്നത്. മരിക്കുന്നവരെയും അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ എല്ലാ സാമൂഹ്യ വിഷയങ്ങളും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. പക്ഷേ അഭിപ്രായം വളരെ രസകരമായി അവതരിപ്പിക്കുകയും അത് കേട്ട് നമ്മളും അദ്ദേഹം ഒരുമിച്ച് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ശ്രീനിവാസനാണ് മനസ്സിൽ നിന്ന് മായാ നിൽക്കുന്നത്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, ഒരു നല്ല സുഹൃത്തിനെ പോലെ എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം എഴുത്തും പ്രവർത്തനങ്ങളൊക്കെ ആരോഗ്യ കാരണങ്ങളാൽ നിർത്തിയത് മലയാള സിനിമയ്ക്ക് ഒരു നഷ്ടമായിരുന്നു. ഇപ്പോൾ ആ വ്യക്തിയെ കൂടി നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ ദുഃഖമുള്ള കാര്യമാണ്. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. മലയാള സിനിമയ്ക്ക് ഓർത്തു വയ്ക്കാൻ ഒരുപടി കഥകളും കഥാപാത്രങ്ങളും ചിന്തിക്കാൻ ഒരുപടി കാര്യങ്ങളും നൽകിയ ആളാണ്. നാടോടിക്കാറ്റ് പോലുള്ള സിനിമകൾക്കുപരി സന്ദേശം പോലുള്ള സിനിമകൾ, വരവേൽപ്പ്, നമ്മുടെ സാമൂഹിക വിഷയങ്ങൾ, മലയാളിയുടെ സാമൂഹിക വിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്തു, നമ്മുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുന്നു. വെള്ളാനകളുടെ നാട് പോലുള്ള സിനിമകളെല്ലാം എല്ലാ കാലത്തും ഞാൻ ആലോചിക്കായിരുന്നു, എല്ലാ കാലത്തും ഒരു പത്ത് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ പ്രസക്തി നഷ്ടപ്പെടാത്ത കഥാപാത്രങ്ങളാണ്. തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രം, വടക്കു നോക്കി യന്ത്രം, അത് മലയാളി പലപ്പോഴും നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന പല കഥാപാത്രങ്ങളിലൊന്നാണ്. ഒരുപാട് നല്ല സംഭാഷണങ്ങൾ, വളരെ സരസം നാടൻ കഥകളാണ്, നമ്മൾ സാധാരണക്കാരൻ്റെ ചിന്തകളാണ്, സാധാരണക്കാരൻ്റെ ചിന്തകളും ഈ സത്യങ്ങളുമാണ്. ഒന്നും ഒരു സിനിമയ്ക്ക് വേണ്ടി, ഒരു നാടകത്തിന് വേണ്ടി, ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു കഥാപാത്രമില്ല. എല്ലാം നമ്മുടെ ഇടയിൽ കാണുന്ന കഥാപാത്രങ്ങളാണ്. സത്യനന്ദിക്കാടിൻ്റെ സിനിമകളിലെല്ലാം പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു കഥാപാത്രവുമില്ല. ഒരു സാധാരണക്കാരൻ സാധാരണക്കാരൻ തന്നെയായിരിക്കും. ഇത്തരം നല്ല കഥാപാത്രങ്ങളെയും കഥകളെയും മലയാള സിനിമയ്ക്ക് നൽകിയ ഒരു നല്ല സിനിമാ പ്രവർത്തകൻ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, അതിനകത്തൊരു അദ്ദേഹത്തോട് ആർക്കും ഒരു അകൽച്ചയില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കലാകാരനെ മലയാള സിനിമയ്ക്കും കേരളത്തിനും നഷ്ടമായി. അത് വളരെ ദുഃഖമുള്ള കാര്യമാണ്.